അങ്കമാലി അർബൻ സഹകരണ സംഘം കൊള്ളക്കെതിരെ ബിജെപിയുടെ ശയന പ്രദക്ഷിണം. അങ്കമാലി അർബൻ സഹകരണ സംഘം കൊള്ളക്കെതിരെ ബിജെപി മൂന്നാംഘട്ട പ്രക്ഷോഭം ആരംഭിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച സംഘം ഓഫീസിന് മുന്നിൽ ബിജെപി പ്രവർത്തകർ ശയന പ്രദക്ഷിണം നടത്തി.
16 കോടിയോളം രൂപയുടെ സഹകരണ കൊള്ളക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മൂന്നാം ഘട്ട പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. സമാദരണീയനായ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ എം എ ബ്രഹ്മരാജ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് ശ്രീമാൻ രാഹുൽ
എൻ മനോജ്, അഡ്വക്കേറ്റ് വി എൻ സുഭാഷ്, K V Raghu, Sandeep Shankar എന്നിവരാണ് റോഡിൽ ശയന പ്രദക്ഷിണം നടത്തിയത്. കെ എസ് രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ പാറക്കടവ് അധ്യക്ഷനായിരുന്നു.